إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ മുഴുവൻ സാഹചര്യങ്ങളിലും ഭയപ്പെട്ട് അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടെ സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാനും ആ മാർഗത്തിലായിരിക്കെ മരണപ്പെടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം അഹ്മദും തിർമിദിയും ഇബ്നു മാജയുമെല്ലാം രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലമ്മ ഖദിമ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് ഹിജ്റ വന്ന് മദീനയിലേക്ക് എത്തിയപ്പോ ഇൻജഫലന്നാസു ഖിബലഹ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ആളുകൾ ധൃതിയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയി. വഖീല ഖദിമ റസൂലുള്ളാഹ് ഖദിമ റസൂലുള്ളാഹ് ഖദിമ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ ഇതാ വന്നിരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ ഇതാ വന്നിരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ ഇതാ വന്നിരിക്കുന്നു എന്ന് ആളുകൾ പറയാൻ തുടങ്ങി. ഫജിഅ്തു ഫിന്നാസി ലിഅൻസുറ, ഞാനും ആളുകൾക്കൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കാൻ, അവിടുത്തെ കാണാൻ വേണ്ടി പോയി. ഫലമ്മാ തബയ്യൻതു വജ്ഹഹ, റസൂലിനെ കണ്ടപ്പോ അദ്ദേഹമാണ് ഈ വന്ന വ്യക്തി എന്ന് മനസ്സിലായപ്പോ അറഫ്തു അന്ന വജ്ഹഹു ലൈസ ബിവജ്ഹി കസ്സാബ്, എനിക്ക് മനസ്സിലായി ഇതൊരു കളവ് പറയുന്ന ആളുടെ മുഖമല്ല എന്നെനിക്ക് തിരിച്ചറിവുണ്ടായി. ഫകാന അവ്വലു ശൈഇൻ സമിഅ്തുഹു തകല്ലമ ബിഹി അൻ ഖാൽ, ഞാൻ അവിടുന്ന് ആദ്യമായി പറഞ്ഞതായി കേട്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്ന് ആദ്യമായി സംസാരിച്ചതായി കേട്ടത് ഇങ്ങനെയാണ്: യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. വഅത്ഇമുത്തആം, നിങ്ങൾ ഭക്ഷണം നൽകണം. വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബബന്ധം ചേർക്കണം. വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ, ആളുകൾ ഉറങ്ങുന്ന സമയത്ത് രാത്രിയിൽ നിങ്ങൾ നമസ്കരിക്കണം. തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടുകൂടെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. നോക്കൂ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി മദീനയിൽ വന്ന് ആദ്യം അവിടുന്ന് പറഞ്ഞ കാര്യങ്ങളിൽ പെട്ടതാണ് ഈ നാല് വസിയ്യത്തുകൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ നാല് പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ. ഒന്നാമത്തേത് അഫ്ശുസ്സലാം, ഇഫ്ശാഉസ്സലാമാണ്. സലാം വ്യാപിപ്പിക്കാനാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. രണ്ടാമത്തേത് ഭക്ഷണം നൽകാൻ വേണ്ടിയാണ്. മൂന്നാമത്തേത് കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടിയാണ്. നാലാമത്തേത് രാത്രിയിൽ ആളുകൾ കാണാനില്ലാത്ത സമയത്തോ എല്ലാവരും ഉറങ്ങുന്ന സമയത്തോ രാത്രിയിൽ നമസ്കരിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇതിൽ ആദ്യം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒരല്പം അതിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അഫ്ശുസ്സലാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണമെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം നിങ്ങൾ സലാം പറയണമെന്നല്ല പറഞ്ഞത്, മറിച്ച് ഇഫ്ശാഉസ്സലാം, സലാം നിങ്ങൾ വ്യാപിപ്പിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. സ്നേഹത്തിന്റെ ഉൻവാനാണ്, സ്നേഹത്തിന്റെ മേൽവിലാസമാണ് സലാം എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവാണ് സത്യം, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കൂല. നിങ്ങൾ സത്യവിശ്വാസികളാകുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ കുറിച്ച് എന്താണോ വിശ്വസിക്കാൻ പറഞ്ഞത് ആ കാര്യങ്ങൾ കൃത്യമായി വിശ്വസിക്കുന്നത് വരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് വിശ്വസിക്കാൻ ആവശ്യപ്പെട്ട കാര്യങ്ങളെ യഥാർത്ഥ രൂപത്തിൽ വിശ്വസിക്കുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തുഅ്മിനു, നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നത് വരെ, നിങ്ങൾ ഈമാനുള്ള ആളുകൾ ആകുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കൂല. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ നിങ്ങൾക്ക് മുഅ്മിനീങ്ങളാവാനും സാധ്യമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ വാക്ക് വളരെ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താണ്? വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാത്തിടത്തോളം നിങ്ങൾക്ക് വിശ്വാസികളാവാൻ സാധ്യമല്ല. സഹോദരങ്ങളെ, ഈമാനിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ട കാര്യമാണ്, ഈമാനിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ട കാര്യമാണ് സത്യവിശ്വാസികൾ പരസ്പരമുള്ള സ്നേഹം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മുഅ്മിനീങ്ങളാണ്, പരസ്പരം സ്നേഹിക്കേണ്ടവരാണ്. നമ്മുടെ ജീവിതത്തിൽ ഈമാനിന്റെ പേരിലുള്ള ഈ സ്നേഹം എത്രത്തോളമുണ്ട് എന്ന് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സത്യവിശ്വാസികളുമായി പിണങ്ങി നിൽക്കൽ, സത്യവിശ്വാസികളോട് വിദ്വേഷം വെക്കൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത കാര്യമാണ്. മുഅ്മിനീങ്ങൾ പരസ്പരം സ്നേഹിക്കേണ്ടവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ നിങ്ങൾക്ക് വിശ്വാസികളാവാൻ സാധ്യമല്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങൾക്ക് ഞാനൊരു കാര്യം അറിയിച്ചു തരട്ടെയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ വലിയ ഒരു അധ്യാപകനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മനോഹരമായി ഹൃദയത്തിൽ തട്ടുന്ന രൂപത്തിൽ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ ഒരു അധ്യാപകനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നോക്കൂ, അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങൾക്ക് ഞാനൊരു കാര്യം അറിയിച്ചു തരട്ടെയോ? നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ശുസ്സലാമ ബൈനക്കും, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം, ധാരാളമായി നിങ്ങൾ സലാം പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരസ്പരം സ്നേഹം വർദ്ധിപ്പിക്കുന്ന, പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന കാര്യമാണ് സലാം വ്യാപിപ്പിക്കലെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനോട് ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും ഉത്തമമായ കാര്യം എന്താണ് റസൂലെ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തുത്ഇമു ത്വആം, നീ ആളുകൾക്ക് ഭക്ഷണം നൽകലാണ്. വതഖറഉ സ്സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്, നിനക്കറിയുന്നവർക്കും അറിയാത്തവർക്കും സലാം പറയലാണ്. നോക്കൂ സഹോദരങ്ങളെ, ഇസ്ലാമിൽ ഖൈറായ കാര്യം ചോദിച്ച വ്യക്തിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിനക്കറിയുന്നവർക്കും അറിയാത്തവർക്കും നീ സലാം പറയണമെന്നാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയ ഹദീസാണ്. നോക്കൂ സഹോദരങ്ങളെ, അതുപോലെ തന്നെ മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള ബാധ്യതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ് പരസ്പരം സലാം പറയൽ. നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള ബാധ്യതകൾ ആറെണ്ണമാണ്. അതിൽ ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. വിശ്വാസിയെ കണ്ടുമുട്ടിയാൽ, തന്റെ സഹോദരനെ കണ്ടുമുട്ടിയാൽ, മുസ്ലിമായ തന്റെ സഹോദരനെ കണ്ടുമുട്ടിയാൽ ഫസല്ലിം അലൈഹി, ആ വ്യക്തിക്ക് അങ്ങോട്ട് സലാം പറയണമെന്നതാണ് സഹോദരങ്ങളെ. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ചര്യ നോക്കൂ. അദ്ദേഹം അങ്ങാടിയിലേക്ക് പോവാറുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഇന്നമാ നഗ്ദു മിൻ അജ്ലി സലാം ഫനുസല്ലിമു അലാ മൻ ലഖീനാ. സലാം പറയാൻ വേണ്ടിയാണ്, കണ്ടുമുട്ടുന്നവർക്ക് സലാം പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ രാവിലെ അങ്ങാടിയിലേക്ക് പോകാറുള്ളത് എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത്രമേൽ പ്രാധാന്യത്തോടുകൂടെയാണ് മഹാന്മാരായ സ്വഹാബത്ത് ഈ ഒരു ഇബാദത്തിനെ കണ്ടിരുന്നത്. സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞു, ഫല്ലാഹ അല്ലാഹ യാ ഇബാദല്ലാഹ് ഫീ ഇഫ്ശാഇ സലാം. സലാം വ്യാപിപ്പിക്കുന്ന വിഷയത്തെ ഗൗരവത്തോടുകൂടെ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. അൽഹിറൂഹു വഅഅ്ലിനൂഹു, നിങ്ങൾ സലാം പ്രകടമായി തന്നെ പരസ്യമായി തന്നെ നിങ്ങൾ സലാം പറയണം. അലം തഅലമു അന്നൽ ഇൻസാന ഇദാ സല്ലമ അലാ അഖി, നിങ്ങൾക്കറിയൂലേ ഒരു മുസ്ലിം, ഒരു മനുഷ്യൻ തന്റെ മുസ്ലിമായ സഹോദരന് സലാം പറഞ്ഞാൽ, അസ്സലാമു അലൈക എന്ന് സലാം പറഞ്ഞാൽ, കാനത്ത് ലഹു അശ്റ ഹസനാത്ത് ബാഖിയാത്തിൻ യജിദുഹാ യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിലേക്ക് അവശേഷിക്കുന്ന രൂപത്തിൽ 10 ഹസനാത്തുകൾ, 10 ഹസനാത്തുകൾ അവനുണ്ടായിരിക്കും. അവന്റെ മീസാനിൽ കനം തൂങ്ങുന്ന രൂപത്തിൽ, അവന്റെ ദറജകൾ ഉയർത്തുന്ന രൂപത്തിൽ, അതുപോലെ തന്നെ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് അവന് പ്രായച്ചിത്തമാകുന്ന രൂപത്തിൽ, നിർഭയത്വമേകുന്ന രൂപത്തിൽ അവന് 10 ഹസനാത്തുകൾ ഉണ്ടാകുമെന്ന കാര്യം നിങ്ങൾക്കറിയൂലേ? അതുകൊണ്ട് നിങ്ങൾ സലാം വ്യാപിപ്പിക്കണമെന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഉപദേശിച്ചതായി കാണാൻ സാധിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സത്യവിശ്വാസികളെ കണ്ടുമുട്ടുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ, ഉമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോ, ഉപ്പയുടെ അടുത്തേക്ക് ചെല്ലുമ്പോ, ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുമ്പോ, വീട്ടുകാരോട് മക്കളോട് എല്ലാം സലാം പറയാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് അള്ളാഹുവിന്റെ ദീനിന്റെ ശിആറാണ്, നമ്മളത് പാലിക്കണം. അള്ളാഹുവിങ്കൽ നിന്ന് വലിയ പ്രതിഫലം പ്രതീക്ഷിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഇബാദത്താണ് സലാം പറയുക എന്നുള്ളത്. സഹോദരങ്ങളെ, സലാമുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ഖുത്ബയിൽ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി അല്ലദീ നസ്റ അബ്ദഹു വഅയ്യദ ജുന്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി അൽമുഫീന അഹ്ദഹു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ച ദിവസങ്ങളിൽ ഏറ്റവും ഖൈറായ ദിവസം യൗമുൽ ജുമുഅ, അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഫീഹി ഖുലിഖ ആദം, അന്നാണ് ആദം അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം പടക്കപ്പെട്ടത്. അങ്ങനെ അന്നത്തെ ദിവസം സംഭവിച്ച മറ്റ് ചില കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്നുകൊണ്ട് പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറെ ശ്രേഷ്ഠതയുള്ള ദിവസമായിക്കൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസത്തെ നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. സഹോദരങ്ങളെ, ആ വെള്ളിയാഴ്ച ദിവസം ഏറെ പ്രാധാന്യത്തോടുകൂടെ അതിലേറ്റവും മഹത്വത്തോടുകൂടെ പഠിപ്പിക്കപ്പെട്ട ഇബാദത്താണ് വെള്ളിയാഴ്ചത്തെ ജുമുഅ നമസ്കാരവും ഖുത്ബയുമെല്ലാം. അതിനർഹിക്കുന്ന ആദരവോടുകൂടെ കാണുവാനും അങ്ങനെ പരിഗണിക്കുവാനും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിൽ ഭയപ്പാടുണ്ടാക്കേണ്ട ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസാണ്. ഇദാ ഖുൽത ലിസാഹിബിക യൗമൽ ജുമുഅ അൻസിത് വൽ ഇമാമു യഖ്തുബു ഫഖദ് ലഗൗത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇമാം ഖുതുബ പറയുന്ന സമയത്ത് തൻ്റെ കൂട്ടുകാരനോട് നീ മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞാൽ, സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടുകാരനോട് നീ സംസാരിക്കല്ലേ എന്ന് പറഞ്ഞാൽ ഫഖദ് ലഗൗത, ഫഖദ് ലഗൗത, നീ ലഘു പ്രവർത്തിച്ചിരിക്കുന്നു, അനാവശ്യം ചെയ്തിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവിടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണ്? ഖുതുബ പറയുന്ന സമയത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളോട് സംസാരിക്കരുതേ എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാണ്, അത് പാപമാണ്, പാടില്ലാത്ത കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള സംസാരങ്ങളുടെ അവസ്ഥ എന്താണ്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാൻ, അള്ളാഹു ആദരിക്കാൻ കൽപ്പിച്ചതിനെ ആദരിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അനുയായികളാണ്. ആദരിക്കേണ്ടതിനെ ആദരിക്കണം എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ്. സഹോദരങ്ങളെ, ആ രൂപത്തിൽ ഇബാദത്തുകളെ നോക്കിക്കാണാൻ, ആ രൂപത്തിൽ ഇബാദത്തുകളെ നോക്കിക്കാണാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പള്ളിയുടെ പുറകുഭാഗത്ത് വാതിലിൻ്റെ പിന്നിലിരുന്ന് സഹോദരങ്ങൾ സാധാരണ സംസാരിക്കാറും അതുപോലെ തന്നെ ഒച്ചവെക്കാറുമൊക്കെ ഉണ്ട് എന്ന് പലരും പറയാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ആ വിഷയത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണെങ്കിൽ അള്ളാഹുവിന്റെ പേരിൽ നിങ്ങളോടിത് അറിയിച്ചു തരുന്നു. നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഗൗരവത്തോടുകൂടെയാണ് അങ്ങനെയുള്ള സംസാരങ്ങളെക്കുറിച്ച് ഏറെ ഗൗരവത്തോടുകൂടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ താക്കീത് ചെയ്തിട്ടുള്ളത്. ബാറക്കല്ലാഹു ഫീക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുത്തണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ തിരുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറുകൾ കേൾക്കാനും അത് പിൻപറ്റാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീനിന്റെ ശത്രുക്കൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നിന്ദ്യത പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.